കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സിൽവർ ജൂബിലി ആഘോഷവും കെജി ബ്ലോക്ക് സമർപ്പണവും 31-ാമത് വാർഷികാഘോഷങ്ങളും 16-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടനവും ഭദ്രദീപ പ്രകാശനവും റവറന്റ് മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ നിർവഹിക്കും.
കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സിൽവർ ജൂബിലി ആഘോഷവും കെജി ബ്ലോക്ക് സമർപ്പണവും 31-ാമത് വാർഷികാഘോഷങ്ങളും ജനുവരി 16-ന് വൈകിട്ട് 4-ന് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വരുന്ന വെള്ളിയാഴ്ച, അതായത് ജനുവരി മാസം 16-ാം തീയതി വൈകിട്ട് 3 മണിയോടെ സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ 31-ാമത് ആനുവൽ ഡേ ഫംഗ്ഷൻ ആരംഭിക്കുന്നതാണ്. അതിൻ്റെ പ്രാരംഭ ഭാഗമായിട്ട്, ഈ സ്കൂളിൻ്റെ വളർച്ചയുടെ അടുത്ത ഘട്ടമായിട്ട് കെജി ബ്ലോക്ക്, സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്ത കെജി ബ്ലോക്ക്, അതിൻ്റെ ഡെഡിക്കേഷൻ അടൂർ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ തിരുമേനിയും സെൻറ്ററിലെയും ഭദ്രാസനത്തിലെയും വൈദികരും സ്കൂളിൻ്റെ ഗവേണിംഗ് ബോർഡും ഒക്കെ ചേർന്നുകൊണ്ട് നിർവഹിക്കുന്നതാണ്. അതിന് തുടർച്ചയായിട്ട് സ്കൂളിൻ്റെ ആനുവൽ ഡേ ഫംഗ്ഷൻ ആരംഭിക്കുന്നതാണ്. ആ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തത് അഭിവന്ദ്യ തിരുമേനിയാകുന്നു. മുഖ്യാതിഥിയായിട്ട് ശ്രീമതി ഉഷ ടൈറ്റസ്, മാധ്യമരംഗത്ത് ഏറെ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്ന ശ്രീ ഹാഷ്മി, കൾച്ചറൽ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീമതി സീമ എന്നിവരെ പങ്കെടുക്കുന്നു.
ഏതാണ്ട് 20-ൽ പരം ഐറ്റങ്ങളെ നിരത്തിക്കൊണ്ട് നമ്മുടെ 1000-ൽ പരം കുഞ്ഞുങ്ങൾ ഇന്ന് സ്കൂളിൽ നിന്നും ആരംഭിച്ച് ഒരു പ്രൊക്ലമേഷൻ റാലി കറ്റാനം റോഡിൽ കൂടി നടത്തും. ആ കുട്ടികളെല്ലാം തിരിച്ച് സ്കൂളിൽ വന്ന് അവരുടെ ഒരു പേഴ്സണൽ ഡിസ്പ്ലേയും ഒക്കെ ഉണ്ടായിരിക്കും. 16-ാം തീയതി 4 മണിക്ക് നമ്മുടെ ആനിവേഴ്സറിയുടെ പൊതുയോഗം ആരംഭിക്കും. ഭദ്രാസന എപ്പിസ്കോപ്പ തിരുമനസ്സുകൊണ്ട് സെറാഫിം തിരുമേനി നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യും.
ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വ്യക്തമാക്കുന്നത്, നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഒത്തിരി ഒരു അനുഗ്രഹമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു PTA ആണ്. ഒത്തിരി സ്കൂളിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു PTA പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് PTA പ്രസിഡൻ്റായിട്ടുള്ളത് ഫൈസൽ സലാം എന്ന ഫൈസൽ സലാമാണ്. അവരുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒത്തിരി സപ്പോർട്ടോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആനുവൽ ഡേ ഫംഗ്ഷനും അവരുടെ ഒരു നേതൃത്വവും സപ്പോർട്ടോടും കൂടിയാണ് ഇത് നടക്കുന്നത്.
എൽ ഫെസ്റ്റജോ 2K26 എന്നാണ് ആഘോഷങ്ങൾക്ക് പേരിട്ടിരിക്കുന്നത്. ഉദ്ഘാടനവും ഭദ്രദീപ പ്രകാശനവും റവറന്റ് മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ നിർവഹിക്കും. മാനേജർ റവറന്റ് ബിജു സാം അധ്യക്ഷത വഹിക്കും. പ്രിൻസിപ്പൽ ബിനു കെ പ്രസാദ് സ്വാഗതം രേഖപ്പെടുത്തും. അസിസ്റ്റന്റ് മാനേജർ റവറന്റ് ബിനോയ് എബ്രഹാം പ്രാർത്ഥനാ ഗീതം നടത്തും. സീനിയർ പ്രിൻസിപ്പൽ റവറന്റ് തോമസ് ജോർജ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. ഡോക്ടർ റിട്ടയർഡ് IAS S Usha Titus മുഖ്യപ്രഭാഷണം നടത്തും. കലാപരിപാടികൾ ഉദ്ഘാടനം ചലച്ചിത്ര താരം സീമ ജി നായർ നിർവഹിക്കും.
സ്ക്രിപ്റ്റുല കവർ പേജ് പ്രകാശനം മാധ്യമപ്രവർത്തകൻ ഹാഷിം താജ് ഇബ്രാഹിം നിർവഹിക്കും. കെജി ബ്ലോക്ക് റിപ്പോർട്ട് ബിജു ലൂക്കോസ് മാത്യു അവതരിപ്പിക്കും. സുരേഷ് Thomas Ninan, Nandana Vishnu, S Shruti, G Ramesh Kumar, B Rajalakshmi, D Rohini, Kunjumol Riji, Faisal Salam, Sunny V George, George Varghese, Reni Sara Rojan, Adityanath R Achari എന്നിവർ സംസാരിക്കും. സമ്മാന വിതരണം എസ് ശ്രീല നിർവഹിക്കും. തുടർന്ന് കലാപരിപാടികൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ school manager Biju Sam, assistant manager Reverend Binoy Abraham, Reverend Father M K Biju, senior principal Doctor Thomas George, principal Bindu K Prasad, trust secretary Biju Lukose Mathew, treasurer Varghese Thomas എന്നിവർ പങ്കെടുത്തു. CD net news, Kattanam.